എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ plus two എക്സാമിനെ കുറിച്ചിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഹയർ സെക്കൻഡറി മൂല്യനിർണ്ണയം ഏപ്രിൽ മൂന്നാം തീയതി ആരംഭിച്ചിരിക്കുകയാണ്. എഴുപത്തിയേഴ് ക്യാമ്പുകളിലായിട്ടാണ് മൂല്യനിർണ്ണയം നടക്കുന്നത്. ഇതിൽ ഇരുപത്തിയഞ്ച് ക്യാമ്പ് ഡബിൾ വാല്യുവേഷൻ ക്യാമ്പുകളാണ്. ഈ ഒരു വീഡിയോയിൽ ഫിസിക്സ് പരീക്ഷയിൽ ഒന്നാം തീയതി നടന്ന, മാർച്ച് ഒന്നിന് നടന്ന ഫിസിക്സ് പരീക്ഷയിൽ ആ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തവർക്ക് മാർക്ക് ലഭിക്കാനുള്ള ഒരു സാധ്യതയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഫിസിക്സ് പരീക്ഷയിലെ പതിനെട്ടാമത്തെ ചോദ്യം what is self induction and define self induction എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. ഡിറൈവ് സെൽഫ് ഇൻഡക്ഷൻ എന്നായിരുന്നു യഥാർത്ഥത്തിൽ ചോദിച്ചിരുന്നത്. മൂന്ന് മാർക്കിൻ്റെ ചോദ്യമായിരുന്നു ഇത്. അപ്പോൾ രണ്ട് മാർക്ക് ഈ പതിനെട്ടാമത്തെ ചോദ്യത്തിന് അറ്റൻഡ് ചെയ്തവർക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മൂന്ന് മാർക്കിൻ്റെ ഇരുപതാമത്തെ ചോദ്യം ബോർ പോസ്റ്റ്ലേറ്റ്സ്, ഇരുപത്തിയാറാമത്തെ ചോദ്യത്തിൻ്റെ A part principle of capacitance ഒരു മാർക്കിൻ്റെ ചോദ്യം. സോ ഇത്രയും ആ ക്വസ്റ്റ്യൻസിന് മാർക്ക് ലഭിക്കാനുള്ള ഏകദേശം ഒൻപത് മാർക്കോളം ലഭിക്കാനുള്ള ഒരു സാധ്യത പല അധ്യാപകരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏതായാലും ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വരും വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.